നമസ്തേ, ഏവർക്കും Deepalakshmi Talks സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു മിക്സ് ഫ്രൂട്ട് പായസമാണ്. അതിനു വേണ്ടിയിട്ട് ഞാൻ എൻ്റെ തൊടിയിൽ നിന്ന് തന്നെ 3 പഴങ്ങൾ സംഘടിപ്പിച്ചു. ഒന്ന് നേന്ത്രപ്പഴം, അടുത്തത് പപ്പായ, പിന്നെ പൈനാപ്പിളും. ഇനി ഇതിലേക്ക് ആവശ്യമായത് ജീരകം, ഏലക്ക, ചുക്കുപൊടി, കാഷ്യൂ നട്ട്സ്, പിന്നെ ഉണക്കമുന്തിരി, നെയ്യ്, പിന്നെ ഈ ശർക്കര ഏകദേശം ഒരു 300-350 ഗ്രാം ഉണ്ടാവും. ഇനി ചൂടായ ഉരുളിയിലേക്ക് ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഈ കാഷ്യൂ നട്ട് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അല്പം ഉണക്കമുന്തിരി ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്നൊന്ന് വരട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് പൈനാപ്പിൾ ഇട്ടു. ഈ പൈനാപ്പിൾ ഒന്ന് വെന്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ചെടുത്ത് ഒന്ന് ഗ്രൈൻഡ് ചെയ്യും, ഒന്ന് മിക്സിയിലിട്ടൊന്ന് അരയ്ക്കും. കാരണം പായസം പോലെ കുടിക്കാനും പറ്റും, എന്നാൽ ജസ്റ്റ് ഒന്ന് കടിക്കാനും കിട്ടും. അതിന് വേണ്ടിയാണ്. ഇതിലേക്ക് അല്പം നെയ്യൊന്ന് ഒഴിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന രണ്ടാം പാൽ ഒഴിക്കുവാണേ. അത് കിടന്നത് വെന്തോളും. ഇനി ഇതിലേക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഒഴിക്കാം. ഇനി ഈ വേവിച്ച പൈനാപ്പിളിൽ നിന്ന് ഏകദേശം ഒരു 1.5 തവി പൈനാപ്പിൾ ഞാൻ അരയ്ക്കാൻ വേണ്ടി ഇതേ മാറ്റി വെച്ചു. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന പപ്പായ ഒഴിക്കാം. പപ്പായ ഒരുപാട് വലുത് വേണ്ട, അപ്പം ഒരു പുളിരസം വരും. ഏകദേശം ഒരു മീഡിയം സൈസ്, നമ്മളെടുക്കുന്ന പൈനാപ്പിളിൻ്റെ അത്രയും വേണ്ട പപ്പായ. ഇനി ഇതിലേക്ക് ഇതേ അരച്ച് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ഇട്ട് ഇളക്കാം. ഇനി ഇതിലേക്ക് ആ കാണിച്ചിരിക്കുന്ന ഒരു നേന്ത്രപ്പഴം അരച്ച് ചേർക്കുന്നു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഈ പായസം തയ്യാറാക്കാൻ വളരെ ഈസിയാണ്. ഇതിൻ്റെ സ്വാദോ ഗംഭീര പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഒന്നാം പാലൊഴിക്കാം. പിന്നെ ആ വറുത്ത് വച്ചിരിക്കുന്ന നട്ട്സും ചുക്കുപൊടിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. അങ്ങനെ പായസം തയ്യാറായി. ഇനി ഇതിലേക്ക് അല്പം മിൽക്ക് മെയ്ഡ് ചേർക്കാം. ഇവിടെ ശകലം ഇരുന്നുകൊണ്ട് ഞാൻ ഇടുന്നതേ ഉള്ളൂ, ഇതില്ലെങ്കിലും കുഴപ്പമില്ല.
അങ്ങനെ സ്വാദിഷ്ടകരമായ മിക്സ് ഫ്രൂട്ട് പായസം തയ്യാർ. എല്ലാവർക്കും നമസ്തേ.